ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് പ്രവാസികൾ മെയിനായിട്ട് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഹെയർ ലോസ് അല്ലേ? ഇതൊരു പരിധി വരെ എങ്ങനെ തടയാം എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. മെയിനായിട്ട് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്, പോഷകങ്ങളുടെ കുറവും അതുപോലെ തന്നെ ഹോർമോണൽ അസന്തുലിതാവസ്ഥ, സ്ട്രെസ്സ് എന്നിവയൊക്കെയാണ് മെയിനായിട്ട് ഹെയർ ലോസ് ഉണ്ടാവാനായിട്ടുള്ള കാരണം. സ്കാൽപ്പ് ഹെയർ ക്ലിയർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തു പോവുക, സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്യുക, അതുപോലെ തന്നെ മുടിയെ വളരെ ജെന്റ്ലി ആയിട്ട് ഹാൻഡിൽ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ജലാംശം നന്നായിട്ട് നിലനിർത്താനായിട്ട് നോക്കുക. ദിവസം കുറഞ്ഞത് 2-3 ലിറ്റർ വെള്ളം കുടിക്കുന്നത് മുടിയുടെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. നമ്മുടെ മുടിക്ക് ഈർപ്പം ആവശ്യമാണ്. അതുപോലെ തന്നെ മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഉറക്കം. നന്നായിട്ട് ഉറങ്ങാനായിട്ട് നോക്കുക. വീക്കായിട്ടുള്ള ഹെയറിനും അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കാൽപ്പിനും വേണ്ടിയിട്ട് പ്രത്യേകം രൂപപ്പെടുത്തിയതാണ് ഡാവിൻസ് എനർജൈസിങ് ഷാമ്പു. മുടിക്ക് മൃദുവായ പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ച് രൂപപ്പെടുത്തിയ ഷാമ്പു ആണിത്. ആഴ്ചയിൽ 2 തവണയൊക്കെ യൂസ് ചെയ്താൽ മതി. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നനഞ്ഞ മുടിയിൽ മൃദുവായിട്ട് മസാജ് ചെയ്യുക എന്നുള്ളതാണ്. 2-3 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുക, എന്നിട്ട് നന്നായിട്ട് കഴുകിക്കളയുക. അതുപോലെ തന്നെ മുട്ട കഴിക്കുന്നതും ഹോൾ ഗ്രെയിൻസ് കഴിക്കുന്നതും ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ orange, mango, cauliflower, cabbage, blackberries, strawberries, passion fruit, potato എന്നിവയൊക്കെ ഹെയർ ഗ്രോത്തിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള പച്ചക്കറികളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ടുള്ളത്. ഹെയർ ലോസ് കൊണ്ട് വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.